സൂറത്തുൽ അഹ്സാബിലെ പവിത്രമായ ആയത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പവിത്രമായ ആയത്ത് അള്ളാഹുവും അവന്റെ മലക്കുകളും മുത്തു റസൂലുള്ളാഹിന്റെ പേരിൽ ചെയ്യുന്നൊരു പ്രവർത്തനം നിങ്ങളും ചെയ്യണേ എന്ന് പരിചയപ്പെടുത്തി നമ്മളോട് ചെയ്യാൻ പറഞ്ഞ ഒരേ ഒരു അമല് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
സൂറത്തുൽ അഹ്സാബിലെ പവിത്രമായ ആയത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പവിത്രമായ ആയത്ത് അല്ലാഹുവും അവന്റെ മലക്കുകളും റസൂലുള്ളാഹിന്റെ പേരിൽ ചെയ്യുന്നൊരു പ്രവർത്തനം നിങ്ങളും ചെയ്യണേ എന്ന് പരിചയപ്പെടുത്തി നമ്മളോട് ചെയ്യാൻ പറഞ്ഞ ഒരേ ഒരു അമല് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
ശഅബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക മാസമാണ്.
ശഅബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക മാസമാണ്.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമല്ലയോ അള്ളാഹു നമുക്ക് തന്ന സ്വലാത്ത്?
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമല്ലയോ അള്ളാഹു നമുക്ക് തന്ന സ്വലാത്ത്.
ആ സ്വലാത്ത് എല്ലാത്തിന്റെയും പരിഹാരമാണ്.
ആ സ്വലാത്ത് എല്ലാത്തിന്റെയും പരിഹാരമാണ്.
ഇബാദത്തുകളെ സ്വീകരിക്കാനുള്ള പോംവഴിയാണ്.
ഇബാദത്തുകളെ സ്വീകരിക്കാനുള്ള പോംവഴിയാണ്.
മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ പൊരുത്തം കിട്ടാനുള്ള വഴിയാണ്.
മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ പൊരുത്തം കിട്ടാനുള്ള വഴിയാണ്.
അള്ളാഹ് ഏറെ ഇഷ്ടപ്പെടുന്ന അമലാണ്.
അള്ളാഹ് ഏറെ ഇഷ്ടപ്പെടുന്ന അമലാണ്.
അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന അമലാണ്.
അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന അമലാണ്.
അതിമിസ്വലാ അതിമിസ്വലാ അതിമിസ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി فقبولها حتما بدون تردد.
അതിമിസ്സലാ അതിമിസ്സലാ അതിമിസ്സലാത്ത് അലൽ ഹബീബി മുഹമ്മദി فقبولها حتما بدون تردد.
أعمالنا أعمالنا بين القبول وردها إلا الصلاة إلا الصلاة إلا الصلاة على الحبيب محمد.
أعمالنا أعمالنا بين القبول وردها إلا الصلاة إلا الصلاة إلا الصلاة على الحبيب മുഹമ്മദ്.
അള്ളാഹുവിന്റെ അടുക്കൽ അമലുകൾ സ്വീകരിച്ചെന്ന് വരാം, ബൈനൽ ഖബൂലി സ്വീകരിച്ചെന്ന് വരാം, വറദ്ദിഹാ സ്വീകരിക്കാതെ അള്ളാഹു തട്ടിക്കളഞ്ഞു എന്ന് വരാം.
അള്ളാഹുവിന്റെ അടുക്കൽ അമലുകൾ സ്വീകരിച്ചെന്ന് വരാം, ബൈനൽ ഖബൂലി സ്വീകരിച്ചെന്ന് വരാം, വറദ്ദിഹാ സ്വീകരിക്കാതെ അള്ളാഹു തട്ടിക്കളഞ്ഞു എന്ന് വരാം.
അതേ അമലുകളായാലും അള്ളാഹു സ്വീകരിച്ചെന്ന് വരാം, സ്വീകരിച്ചില്ലെന്ന് വരാം.
അതേ അമലുകളായാലും അള്ളാഹു സ്വീകരിച്ചെന്ന് വരാം, സ്വീകരിച്ചില്ലെന്ന് വരാം.
അള്ളാഹുവേ, ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
എന്നാൽ സ്വീകരിക്കപ്പെടുന്ന ഉറപ്പുള്ള ഒരു അമല് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്.
എന്നാൽ സ്വീകരിക്കപ്പെടുന്ന ഉറപ്പുള്ള ഒരു അമല് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്.
അത് അല്ല തട്ടിക്കളയൂല, അത് അല്ല വെറുതെയാക്കൂല.
അത് അല്ലാഹ് തട്ടിക്കളയൂല, അത് അല്ലാഹ് വെറുതെയാക്കൂല.
അതുകൊണ്ട് സ്വലാത്തിന്റെ ആളുകളാകണേ, സ്വലാത്ത് ചൊല്ലണേ, സ്വലാത്ത് ഒരു ഹരമാകണേ.
അതുകൊണ്ട് സ്വലാത്തിന്റെ ആളുകളാകണേ, സ്വലാത്ത് ചൊല്ലണേ, സ്വലാത്ത് ഒരു ഹരമാകണേ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
സ്വലാത്തിന്റെ ആളുകളായി ജീവിച്ച് ആ സ്വലാത്തിലായി മരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്.
സ്വലാത്തിന്റെ ആളുകളായി ജീവിച്ച് ആ സ്വലാത്തിലായി മരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്.